പ്രിയപ്പെട്ട ഗ്രന്ഥശാല പ്രവർത്തകരെ, സുഹൃത്തുക്കളെ, നാട്ടുകാരെ, ഞാൻ KP Kunhikrishnan, president, യുവജന ഗ്രന്ഥാലയം, കേരളം. കേരളത്തിലെ നവോത്ഥാന പ്രസ്ഥാനത്തിൻ്റെ സൂത്രധാരകരിൽ പ്രമുഖനും സാമൂഹ്യ നവോത്ഥാനത്തിനായി ജീവാർപ്പണം ചെയ്ത ശ്രീ VT ഭട്ടതിരിപ്പാട് നമ്മളെ വിട്ടുപിരിഞ്ഞിട്ടിന്നേക്ക് 44 വർഷം തികയുകയാണ്. സാമൂഹ്യ പരിഷ്കർത്താവും നാടകകൃത്തും ഉപന്യാസകാരനുമായിരുന്ന VTയുടെ ഇടപെടലുകൾ ഒരു സമൂഹത്തിലെ മനുഷ്യരെ മാറ്റിമറിക്കുക തന്നെ ചെയ്തു. വിധവാ വിവാഹത്തിന് എതിരെയും VT ഇടപെട്ടു. അനാചാരങ്ങൾക്കെതിരായ VTയുടെ നേതൃത്വത്തിലുള്ള പോരാട്ടം മനുഷ്യാവകാശങ്ങൾക്ക് വേണ്ടിയും സ്ത്രീ അവകാശങ്ങൾക്ക് വേണ്ടിയുമുള്ള സമരങ്ങൾ കൂടിയായിരുന്നു. ഗാന്ധിജിയെ കാണാത്തവർ VT ഭട്ടതിരിപ്പാടിനെ കണ്ടാൽ മതി എന്നൊരു പറച്ചിൽ മലയാളികൾക്കിടയിൽ ഉണ്ടായിരുന്നു. നമ്പൂതിരി സമുദായവും സ്ത്രീ സമൂഹവും ഇന്നനുഭവിക്കുന്ന സ്വാതന്ത്ര്യത്തിൻ്റെയും പരിഷ്കരണത്തിൻ്റെയും സ്രഷ്ടാവ് VTയാണ്. വലിയ വലിയ വിപ്ലവങ്ങളിലൂടെ നവോത്ഥാന കേരളത്തെ രൂപപ്പെടുത്തിയതിനു ശേഷം തനിക്ക് നേരെ നീട്ടപ്പെട്ട എല്ലാ അധികാര സ്ഥാനങ്ങളും നിസ്സംഗമായി ത്യജിച്ച ഋഷി കൂടിയാണ് VT ഭട്ടതിരിപ്പാട്. 17 വയസ്സുവരെ സാങ്കേതികാർത്ഥത്തിൽ നിരക്ഷരനായിരുന്ന VT സഹസ്രാബ്ദത്തിലേറെക്കാലം നീണ്ടുനിന്ന പൗരോഹിത്യാധികാരം കൊണ്ട് ഉരുക്കുകോട്ട കെട്ടിവാണ നമ്പൂതിരി ജന്മിത്വത്തെ അകത്തുനിന്നും തകർത്തെറിഞ്ഞ് ഒരു നവോത്ഥാന മനുഷ്യരുടെ യുഗം തീർത്ത് ചരിത്രം പുതിയ തലമുറക്ക് അത്ഭുതമായിട്ടേ തോന്നും. അത്രമേൽ വിപ്ലവാത്മകമായിരുന്നു VT എന്ന പ്രതിഭാസം. തുലാക്കാറ്റ് പോലെ പ്രതിബന്ധങ്ങളെയെല്ലാം തകർത്തെറിഞ്ഞ് കുതിച്ച് ഇച്ഛാബലത്തിൻ്റെ പേരായിരുന്നു VT. VT പ്രസ്ഥാനത്തിൽ നിന്നാണ് EMSും MRBയും പ്രേംജിയും ICPയും അക്കിത്തവും കല്ലാട്ടുകൃഷ്ണനും മുന്തിരിങ്ങോടനും ഒളപ്പമണ്ണയുമൊക്കെ പിറന്നത്. സ്വന്തം ഭാര്യ സഹോദരി വിധവയായ ഉമാ അന്തർജനത്തെ MRBക്ക് വിവാഹം ചെയ്തു കൊടുത്തുകൊണ്ട് നമ്പൂതിരി സമുദായത്തിലെ ആദ്യത്തെ വിധവാ വിവാഹം നടത്തിയതും, പ്രിയദത്തയെ കല്ലാട്ടുകൃഷ്ണനെ വിവാഹം ചെയ്തു കൊടുത്ത് സമുദായത്തിലെ ആദ്യത്തെ വിജാതീയ വിപ്ലവം നടത്തിയതും, സ്വന്തം സഹോദരിയായ പാർവതിയെ PK രാഘവപ്പണിക്കർക്ക് വിവാഹം ചെയ്തു കൊടുത്ത് മറ്റൊരു മിശ്ര വിവാഹത്തിന് തുടക്കമിട്ടതും VTയാണ്. ഒരാൾ ഒറ്റക്ക് വയർ നിറച്ചുണ്ണുന്നതും അനുഭവിക്കുന്നതും അത്ര സുഖമുള്ള കാര്യമല്ല. തെല്ല് സഹാനുഭൂതിക്കായി വൈദികത്വത്തിനോടും ജന്മിത്വത്തിനോടും സർവ ആഢ്യത്വങ്ങളോടും പൊരുതിയ ചരിത്രമാണ് VTയുടേത്. 1896 മാർച്ച് 24-ന് മലപ്പുറം ജില്ലയിലെ പൊന്നാനിക്കടുത്ത മേഴത്തൂരിൽ തുപ്പൻ നമ്പൂതിരിപ്പാടിൻ്റെയും ശ്രീദേവി അന്തർജനത്തിൻ്റെയും മകനായി VT ജനിച്ചു. മേഴത്തൂർ അഗ്നിഹോത്രിയുടെ കുടുംബത്തിൽപ്പെട്ട ആളാണ്. അതുപോലെ മാതാവ് ശ്രീദേവി അന്തർജനം ആദിശങ്കരൻ്റെ വംശപരമ്പരയിൽപ്പെട്ടതാണെന്നും പറയപ്പെടുന്നു.
വളരെ ചെറുപ്പത്തിൽ 6-ാം വയസ്സിൽ നുള്ള്, പിച്ച്, നടുപ്പുറത്തടി, പിടിച്ചുതള്ളൽ, ഏത്തമിടൽ തുടങ്ങിയ ശിക്ഷാവിധികൾ സഹിച്ച് ഓതിക്കാന്മാരുടെ കീഴിൽ ഉരുക്കഴിച്ചു പോന്ന നീണ്ട കാലത്തെ ഓത്തുചൊല്ലൽ. തുടർന്ന് 14-ാം വയസ്സിൽ ഭാരതപ്പുഴയിലെ തെക്കേ ചാലിൽ നിന്നും വെള്ളം ചെപ്പുകുടത്തിൽ നിറച്ച് ചുമലിലേറ്റി വടക്കേക്കരയിലുള്ള മുണ്ടകമുഖ അയ്യപ്പൻകാവിലേക്ക് കൊണ്ടുവന്ന് ശാന്തി ജോലി. ഖ ഖ ഗ ഖ പോലും അറിയാതെ ശാന്തിക്കാരൻ തിരുമേനിക്ക് അമ്പലവട്ടത്തെ നങ്ങേലിക്കുട്ടി സ്ലേറ്റിൽ അക്ഷരമാല എഴുതിക്കൊടുത്തു. പിന്നീട് അമ്പലത്തിൽ ശർക്കര പൊതിഞ്ഞുകൊണ്ടുവന്ന കടലാസിൽ നിന്നും തപ്പിത്തടഞ്ഞ് മാന്മാർക്ക് കൊട എന്നാദ്യമായി വായിച്ചപ്പോൾ ആളിപ്പടർന്ന മഹാചൈതന്യം ഊതി കത്തിച്ചത് ഒരു ചെറുബാലിക. തുടർന്ന് പഠിക്കാൻ ശാന്തിപ്പണി വിട്ടു. 23-ാം വയസ്സിൽ തൃശ്ശൂർ നമ്പൂതിരി വിദ്യാലയത്തിൽ 7-ാം ക്ലാസ്സിൽ ചേർന്നു. ഉടുക്കാൻ വസ്ത്രം പോലുമില്ലാത്ത വീട്ടിക്ക് പഠിച്ച 2.5 കൊല്ലം മാറ്റിച്ചുറ്റാൻ മുണ്ടുകൊടുത്തത് സഹപാഠിയായ മുന്തിരിങ്ങോടനായിരുന്നു. അടുത്ത സുഹൃത്ത് സഹോദരൻ അയ്യപ്പനായിരുന്നു അക്കാലത്ത്. ക്ഷേത്രങ്ങളിലെ ദുരാചാരങ്ങളും ധൂർത്തും കണ്ട് സഹിക്കാനാവാതെ ഇനി നാം അമ്പലങ്ങൾക്ക് തീ കൊളുത്തുക എന്ന് പറയാൻ ധൈര്യപ്പെട്ടു. ഇതിന്റെ ഭാഗമായി കൊച്ചി രാജാവിന്റെ അറസ്റ്റ് വാറണ്ട് വീട്ടിയെ രാജ്യത്തു നിന്നും പുറത്താക്കി. 20-ാം വയസ്സിൽ ദേശീയാവേശമൂത്ത വീട്ടി അഹമ്മദാബാദ് കോൺഗ്രസിൽ പങ്കെടുത്തു. കപ്പൽ യാത്ര ചെയ്തതിന് മാപ്പെഴുതി കൊടുക്കാത്തതിന്റെ പേരിൽ സ്കൂൾ വിട്ടു. സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനത്തിൽ സജീവമായി. സാമൂഹ്യ പരിഷ്കർത്താവും നാടക പ്രവർത്തകനും കൂടാതെ സ്വാതന്ത്ര്യ സമര പ്രവർത്തനത്തിലും പങ്കെടുത്തു. മാറുമറച്ച സ്ത്രീകൾക്കും കുടുമയില്ലാത്ത പുരുഷന്മാർക്കും വടക്കുനാഥ ക്ഷേത്രത്തിൽ കടക്കാൻ പാടില്ലെന്ന് കൊച്ചി രാജാവ് ഉത്തരവിട്ടു. അമ്പലത്തിന് കാവൽക്കാരെ നിയമിച്ചു. കുറിയേടത്ത് താത്രിയെ പുറത്താക്കി. തുടർന്ന് സ്ത്രീ പുരുഷ സമത്വത്തിന്റെ പ്രതീകമായി വീട്ടി അടുക്കളയിൽ നിന്നും അരങ്ങത്തേക്ക് എന്ന സന്ദേശം നാടകരൂപത്തിൽ അവതരിപ്പിച്ചു. ബ്രാഹ്മണാധികാരത്തിന്റെ താഴ്വേര് പിടിച്ചു കുലുക്കി നവോത്ഥാനം തുടങ്ങിവെച്ചത് കുറിയേടത്ത് താത്രി അന്തർജനം എന്നതായിരുന്നു എന്ന നായികയാണെന്നും വീട്ടി ആ കാലത്ത് പ്രഖ്യാപിച്ചു. സമുദായത്തിന്റെ മുഖത്ത് കരിവാരിത്തേക്കുന്ന നാടകമെന്ന് യാഥാസ്ഥികർ അക്കാലത്ത് അതിനെ സംബന്ധിച്ച് പറഞ്ഞു. നമ്പൂതിരി സമുദായത്തിൽ നിലനിന്നിരുന്ന വിവേചനപരമായ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും പ്രത്യേകിച്ച് നമ്പൂതിരി സ്ത്രീകളുടെ ദുരവസ്ഥയും നാടകം എടുത്തു കാണിച്ചു. മലയാള നാടകവേദിയിൽ അന്ന് വരെ ഉണ്ടായിരുന്ന ചരിത്ര നാടകങ്ങളിൽ നിന്നും സാമൂഹ്യ നാടകങ്ങളിലേക്കുള്ള വ്യതിയാനവും ഈ നാടകം അടയാളപ്പെടുത്തി. വീട്ടി തന്നെ ഈ കാലഘട്ടത്തെക്കുറിച്ച് പറയുന്നുണ്ട്. വിദ്യാവിപ്ലവത്തിലാവട്ടെ സാമൂഹ്യ വിപ്ലവത്തിലാവട്ടെ ഞാൻ പ്രവേശിച്ചത് ഒരു സ്വാർത്ഥ ലാഭത്തെയും ഉദ്ദേശിച്ചായിരുന്നില്ല. ചുറ്റും ആചാരങ്ങളാൽ ചങ്ങലക്ക് ഇടപെടുകയും അന്ധതയിൽ വീർപ്പുമുട്ടുകയും ചെയ്ത മനുഷ്യാത്മാക്കളെ കണ്ടപ്പോൾ എൻ്റെ ഉള്ളുരുകി. ആ ചൂട് എന്നെ കൊണ്ട് പ്രവർത്തിപ്പിച്ചു. അവരുടെ സ്വാതന്ത്ര്യത്തിന് അഥവാ സ്വാതന്ത്ര്യത്തിന് ഞാൻ പ്രവർത്തിച്ചു. മനുഷ്യ ചരിത്രം സ്വാതന്ത്ര്യ സമരങ്ങളുടെ ചരിത്രമാണെന്ന് എനിക്ക് തോന്നുന്നു. ഇതിഹാസമാനമായ വീട്ടിയുടെ ആത്മകഥയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. സ്വന്തം സമുദായത്തിലെ ദുരാചാരങ്ങളുടെയും അന്തർജനങ്ങളുടെ കണ്ണീരിൻ്റെയും കഥയും വീട്ടി പുറം ലോകത്തോട് വിളിച്ചു പറയുകയാണ്.
അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന നാടകത്തിൽ. ഒറ്റ നാടകം കൊണ്ട് നമ്പൂതിരി സമാജത്തിന് പരിവർത്തനമുണ്ടായി. ആ കാലത്ത് അനുജൻ നമ്പൂതിരിമാർക്ക് വിധിക്കപ്പെട്ട സംബന്ധ ദാമ്പത്യവും അതുവഴിയുള്ള സ്വഗൃഹത്തിലെ അന്യവൽക്കരണവുമായി അത്തരക്കാരുടെ ജീവിതം ഒടുങ്ങുകയായിരുന്നു. ആചാരങ്ങളാകുന്ന വൻഭിത്തികൾ കൊണ്ട് രക്ഷിച്ചു വന്ന യാഥാസ്ഥിതിക കോട്ടയെ ഭേദിച്ച് ആറ്റം ബോംബായിരുന്നു എടക്കുനി മുതൽ പലയിടത്തും നടന്ന നാടകം. കർക്കിടകം കുന്നത്ത് വിരൂപാക്ഷൻ നമ്പൂതിരി വടിയും കുത്തി ഓതിക്കാൻ നമ്പൂതിരിയോടൊപ്പം സദസ്സിന്റെ മധ്യത്തിലൂടെ വന്ന് കയറുന്നതാണ് ഇതിലെ പ്രധാന നാടകീയത. കർക്കിടകാങ്കുന്നിന്റെ നാലാം വേളി, വധു തേതി എന്ന പെൺകുട്ടി. ഇത്തരം വൃദ്ധ വിവാഹത്തിന്റെ അനന്തരഫലം വൈധവ്യവും മരണം വരെ വൈധവ്യവും. തേതിക്കും സഹോദരൻ കുഞ്ചുവിനും ഈ വൃദ്ധവിവാഹത്തിന് സമ്മതമായിരുന്നില്ല. വിവാഹത്തിനെതിരായി സഹോദരൻ രംഗത്തിറങ്ങി തൻ്റെ സുഹൃത്തും മദ്രാശിയിൽ ജോലി ചെയ്യുന്ന മാധവനെ വിവരമറിയിച്ചു. തുടർന്ന് നിശ്ചയിച്ച വിവാഹം കോടതി ഉത്തരവിലൂടെ സ്റ്റേ ചെയ്യുകയാണുണ്ടായത്. തുടർന്ന് മാധവൻ സ്ഥലത്തെത്തി തേതിയെ വിവാഹം ചെയ്തു. അങ്ങനെ മാധവനിലൂടെ പരിവേദനമെന്ന പാരമ്പര്യാചാരം നിശ്ചയിച്ച വൈദിക പൗരോഹിത്യത്തെ എതിർത്ത് മാധവൻ വധുവിനെ സദസ്സിന്റെ മുന്നോട്ട് നയിച്ച് സദസ്സിന് അഭിമുഖമായി നിർത്തി അവരുടെ മുടുപടം അഥവാ ഘോഷ നുറുങ്ങനെ ചീന്തി എറിയുകയും ചെയ്തു. യാഥാസ്ഥികത്വത്തെയും ഭീരുത്വത്തെയും കുടഞ്ഞെറിയുക എന്ന ദുരാചാരങ്ങളുടെ എതിരിടാൻ വിദ്യാഭ്യാസം കൊണ്ട് നേടിയ മാധവന്റെ കഴിവ്. തേതി ജയിച്ചാലും തേതി ജയിച്ചാലും എന്ന മംഗളഗാനം ദുരാചാരത്തെ എതിർത്തുകൊണ്ട് സ്ത്രീ സ്വാതന്ത്ര്യത്തിന്റെ കൊടുങ്കാറ്റ് ഉയർത്തുകൊണ്ട് ആചാരലംഘനത്തിനായുള്ള ആഹ്വാനത്തെ ആശ്ലേഷിച്ചുകൊണ്ട് നാടകം പരിസമാപ്തിയിലെത്തുന്നു. നാടകം കണ്ട അന്തർജനങ്ങൾ മറക്കുടയും പുതപ്പും ഉപേക്ഷിക്കുന്നു, ഓട്ടുവളകൾ വലിച്ചെറിയുന്നു, ബ്ലൗസ് ഇടുന്നു, അതിവേദനത്തിന് തുനിയുന്ന വൃദ്ധരെ തടയുന്നു. പട്ടിയായി ജനിക്കാം, പൂച്ചയായി ജനിക്കാം, എന്നാൽ നമ്പൂതിരി സമുദായത്തിലെ ഒരപ്പനാവാൻ വയ്യേ വയ്യ എന്ന് പ്രതിഷേധിക്കുന്നു. സ്വസമുദായ വിവാഹത്തിന് അപ്പന്മാർ വാദിക്കുന്നു. വിദ്യാഭ്യാസത്തിന് ജീവിതം, ഉദ്യോഗ ജീവിതം, കുടുംബജീവിതം, രാഷ്ട്രീയ ജീവിതവും ക്രമത്തിൽ കൊണ്ടുവന്നു. അടുക്കളയിൽ നിന്നും അരങ്ങത്തേക്ക് എന്ന നാടകത്തിന്റെ പിന്നാലെ MRVയുടെ മറക്കുടക്കുള്ളിലെ മഹാനരകം, പ്രേംജിയുടെ ഋതുമതി എന്നീ നാടകങ്ങൾ നമ്പൂതിരി സമുദായത്തിലുണ്ടാക്കിയ ഉണർവും ഉന്മേഷവും വിവരണാതീതമാണ്. പ്രേംജിയുടെ ഋതുമതിയും നവോത്ഥാനത്തിന്റെ ഉയർത്തെഴുന്നേൽപ്പ് തന്നെയായിരുന്നു. നമ്പൂതിരി പെൺകുട്ടികൾ ഋതുമതികളായാൽ പഠിപ്പ് നിർത്തിക്കൊള്ളണമെന്നാണ് നിയമം. ഇതിനെതിരെ പ്രേംജി എഴുതിയ വരികൾ ഇങ്ങനെയാണ്. ഋതുമതിയായൊരു പെൺകിടാവിനായി പെൺകിടാവെന്നാകിലതുമതി ന്യായം പഠിപ്പ് നിർത്താൻ. അവളെന്നും പിന്നെ അടുക്കള തന്നിലുള്ളിൽ ആവശ്യമിരുന്നു നരച്ചിടേണം, കുടയെടുത്തിടണം, കുപ്പായമുരണം, കുടല സമുദായ നീതി നോക്കൂ. എന്നാൽ 1948 അന്തർജന സമാജം അവതരിപ്പിച്ച തൊഴിൽ കേന്ദ്രത്തിലേക്ക് എന്ന നാടകത്തിലെത്തുമ്പോൾ സ്വന്തം കാലിൽ ഉറച്ചുനിന്ന് തന്നെ പോരാടാൻ ഉറച്ച സ്ത്രീകളെ കണ്ടെത്തുന്നു. ഈ നാല് നാടകങ്ങളും സ്ത്രീമോചനത്തെയാണ് ലക്ഷ്യമിട്ടത്. ഉത്ബുദ്ധ കേരളം കോളനിക്ക് രൂപം കൊടുത്തതും വീട്ടിൽ തന്നെയാണ്. നാനാജാതി മതസ്ഥരും കൂട്ടായ ജീവിതം നയിക്കുവാൻ ഇത് സഹായിച്ചു. പത്രം, തൊഴിൽ പരിശീലനം തുടങ്ങി. ഒരു നമ്പൂതിരി കവി, പൂണൂലും അയിത്തവുമില്ലാത്ത കുളം തോണ്ടിയെന്ന് VTയെ വിശേഷിപ്പിച്ചു. VT കൃഷിയിലേക്കും ഉപജീവനത്തിലേക്കും കണ്ടെത്തി. വിതക്കുക, നടുക, വിളയാക്കുക, വിളവെടുക്കുക തുടങ്ങിയ പ്രവൃത്തികൾക്കും മുന്നിട്ടിറങ്ങി. ജാതിരഹിത ജീവിതം, പന്തിഭോജനം എന്നിവ നടപ്പിലാക്കി. ഒരു അധകൃത സമുദായ അംഗത്തിന് നിയമസഭയിൽ മന്ത്രിയാവാമെങ്കിൽ എന്തുകൊണ്ട് അമ്പലപ്പുഴ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ ഒരു തന്ത്രിസ്ഥാനം നൽകിക്കൂടാ എന്ന് ചോദിച്ചയാളാണ് VT. 1931 വിദ്യാഭ്യാസ പ്രചരണത്തിനർത്ഥം പ്രഭുകുടുംബങ്ങളിലേക്ക് VTയുടെ നേതൃത്വത്തിൽ യാചനായാത്ര സംഘടിപ്പിച്ചു. 30 യുവാക്കൾ തൃശ്ശൂരിൽ നിന്നും വടക്കോട്ട് ഖദർ വസ്ത്രം, ചുമലിൽ പരുക്കൻ ചാക്ക്, തോളിൽ സഞ്ചി, യാചനായാത്ര എന്നെഴുതിയ ബോർഡ്. മാർച്ച് മുതൽ മെയ് വരെ ഒരു ദിവസം 45 കിലോമീറ്റർ നടത്തം. ഈ ജാഥയിൽ ഒരു ദിവസം സഖാവ് EMSും പങ്കെടുത്തിരുന്നു. 1968 ഡിസംബറിൽ കാഞ്ഞങ്ങാട്ട് നിന്നും ശ്രീ നാരായണ ഗുരുവിൻ്റെ ചരിത്രമുണർത്തുന്ന ചെമ്പഴന്തി വരെ VTയുടെ നേതൃത്വത്തിൽ സാമൂഹ്യ വിപ്ലവ ജാഥ നയിച്ചിരുന്നു. ജാതി വേണ്ട, മതം വേണ്ട, ദൈവം വേണ്ട, മനുഷ്യന് ചേരട്ടങ്ങനെ ചേരട്ടെ, ചോരകളൊന്നായി മാറട്ടെ, ജനതതി ഒന്നായി തീരട്ടെ, ഞങ്ങളിലില്ല ക്രൈസ്തവ രക്തം, ഞങ്ങളിലില്ല ഹൈന്ദവ രക്തം, ഞങ്ങളിലില്ല മുസ്ലിം രക്തം, ഞങ്ങളിലുള്ളത് മാനവരക്തം. ഇതായിരുന്നു ജാഥയിലെ മുദ്രാവാക്യം. കേരള മിശ്രവിവാഹ സംഘത്തിന്റെ ബാനറിലായിരുന്നു ജാഥ. 83-കാരൻ MC Joseph, 85-കാരൻ കുറ്റിപ്പുഴ കൃഷ്ണപിള്ള, 64 വയസ്സുള്ള Swami Anandatheerthan, Pavanan, VK Pavithran, M Prabha, Soliyodamragu, KN Mammen, R Krishnankutty Nair, M Sharada, PS Ramankutty, K Venu, U Kalanathan, AV Jose എന്നിവരായിരുന്നു ജാഥാംഗങ്ങൾ. 72-കാരൻ VT ആയിരുന്നു ക്യാപ്റ്റൻ. യാത്ര കാറിലും തീവണ്ടിയിലും വഞ്ചിയിലും കാൽനടയായുമായിരുന്നു. ഒരു പത്രപ്രവർത്തകൻ VTയോട് ഒരിക്കൽ ചോദിച്ചു, ജാതിയിലോ മതത്തിലോ വിശ്വസിക്കാത്ത താങ്കൾ പേരിൻ്റെ കൂടെ ഭട്ടതിരിപ്പാട് എന്ന് ചേർക്കുന്നതിൻ്റെ ഔചിത്യം എന്താണ്? അങ്ങനെയല്ലാതെ പറഞ്ഞാൽ എന്നെ ആരും അറിയുകയില്ല. ഭട്ടതിരിപ്പാട് എന്ന് പറയുന്നത് കൊണ്ട് ഒരു വിശേഷവുമില്ല. ആദ്യ ബ്രാഹ്മണ കുടുംബത്തിലാണ് ജനിച്ചതെന്നാൽ അതിൽ ഒരു മഹത്വവും എനിക്ക് കാണാൻ കഴിഞ്ഞില്ല. അതുകൊണ്ടാണ് പൗരോഹിത്യത്തെ സൂചിപ്പിക്കുന്ന പൂണൂൽ പൊട്ടിച്ചു കളയുകയും കുടുംബം മുറിക്കുകയും ചെയ്തത്. എൻ്റെ സഹോദരിയെ ബ്രാഹ്മണനേക്കാൾ എത്രയോ താഴ്ന്നതെന്ന് കരുതപ്പെടുന്ന വിഭാഗത്തിൽപ്പെട്ട ഒരു യുവാവിന് ഞാൻ വിവാഹം ചെയ്തു കൊടുത്തത്. എൻ്റെ അടുക്കളയിൽ പുലയനും പറയനും നമ്പൂതിരിക്കും സ്ഥാനം ഒന്നാണ്. 1956 VTയുടെ 60-ാം പിറന്നാൾ മേഴത്തൂരിൽ വീട്ടുവളപ്പിൽ നടന്ന പന്തലിൽ നാനാജാതി മതസ്ഥരും പങ്കെടുത്തു. KP Kesava Menon, K Kelappan, MC Joseph, Edasseri Akkitham, Kattumadan Narayanan, Swami Anandatheerthan, MT Vasudevan Nair, നാനാ തുറകളിൽപ്പെട്ടവർ. പകലും രാത്രിയും പ്രേംചി പരിയാനമ്പറ്റ എന്നിവരുടെ നേതൃത്വത്തിൽ അടുക്കളയിൽ നിന്നും അരങ്ങത്തേക്ക് എന്ന നാടകം കാൽ നൂറ്റാണ്ടിന് ശേഷം വീണ്ടും അരങ്ങേറി. VTയും നാടകത്തിൽ അഭിനയിച്ചു. അനുമോദനത്തിന് മറുപടിയായി VT പറഞ്ഞു, സ്നേഹിക്കുക എന്നല്ലാതെ സ്നേഹിക്കപ്പെടുക എന്ന വികാരം ഞാൻ ഒരിക്കലും അനുഭവിച്ചിട്ടില്ല.
കൈനിറിയ പണവും ഉപഹാരങ്ങളും കരൾ നിറയെ അനുഗ്രഹവും ചൊരിഞ്ഞ് തന്നെ തോൽപ്പിച്ചവരോടുള്ള കടപ്പാട് വീട്ടിയെ വിവശനാക്കി. ഒരു സുഹൃത്ത് അശോകചക്രാങ്കിതമായ സുവർണ മോതിരം സമ്മാനിച്ചപ്പോൾ കൊല്ലങ്ങളോളം പണമിട പൊന്നുപോലും വീട്ടിലുണ്ടാകാതെ തന്റെ നിശ്ചയം പാലിക്കാൻ സഹായിച്ച സഹധർമ്മിണിയാണ് വീട്ടി ഓർമ്മിച്ചത്. സ്വർണ്ണാഭരണങ്ങൾ വിറ്റ് അന്യാധീനപ്പെട്ട് കറുത്ത ചരടിൽ കോർത്ത താലി മാത്രം അണിഞ്ഞ വീട്ടിയുടെ ഭാര്യ പ്രസംഗ കേട്ട് സദസ്സിലിരുന്ന് പൊട്ടിക്കരഞ്ഞു. ഒരിക്കൽ PC Kuttikrishnan വീട്ടിയുടെ കൈപിടിച്ച് ആ വിരൽ ഉയർത്തി കാണിച്ച് ചോദിച്ചു അത്രേ, ഈ വിരലിന്റെ ലക്ഷണം വീട്ടി ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന്. ഇല്ല, വീട്ടിയുടെ മറുപടി. അപ്പോൾ PC വിശദമാക്കി. സാമുദ്രിക ലക്ഷണപ്രകാരം വീട്ടിയുടെ ഈ വിരൽ ദൃഢനിശ്ചയത്തിന്റെ അടയാളമാണ്, അഥവാ ഒരു കൊലയാളിയുടെ വിരലടയാളമാണ്. ഞാൻ കൊലയാളിയോ? വീട്ടി അമ്പരന്നു. മനുഷ്യത്വത്തിന് വിലങ്ങ് തടിയായി നിരുന്ന ആചാര വൈകൃതങ്ങളെ, മനുഷ്യത്വരഹിതമായ വിശ്വാസങ്ങളെ വീട്ടി കൊന്നൊടുക്കിയില്ലേ? ഋഗ്വേദം കമ്പോട് കമ്പ് ഉരുവിട്ട് പഠിച്ചിട്ടും അക്ഷര ശൂന്യനായി വളർന്ന ഒരു ശാന്തിക്കാരൻ യുവാവ് എങ്ങനെ സമുദായത്തെ വിരളി പിടിപ്പിച്ചു എന്നത് തന്നെ അത്ഭുതപ്പെടുത്തുന്ന കഥയല്ലേ? അതുപോലെ തന്നെ PC ഇടക്കൊക്കെ മേഴത്തൂരിലെ താമസക്കാരനായിരുന്നു. വീട്ടിയുടെ ഭാര്യ ഉദ്ബുദ്ധ കേരളം കോളനിയിൽ PC ക്ക് ചായ കൊണ്ട് കൊടുത്തപ്പോൾ വീട്ടി പറഞ്ഞു, നമ്മുടെ മനസ്സിലാണ് മധുരം, ചായയിലല്ല എന്ന്. പഞ്ചസാര കരിഞ്ചന്തയിലായിരുന്ന കാലമായിരുന്നു. ക്ഷേത്രപ്രവേശനവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ വീട്ടിയുടെ കാഴ്ചപ്പാട്, ക്ഷേത്രപ്രവേശനം കൊണ്ട് ഇവിടെ മതേതരത്വം സാക്ഷാത്കരിക്കാൻ കഴിയുമോ എന്ന് ഞാൻ സംശയിക്കുന്നു. ജാതിരഹിതമായ പുതിയൊരു ജീവിതം എല്ലാവരും സ്വന്തം വീട്ടിൽ നിന്നും തുടങ്ങട്ടെ, അപ്പോൾ ക്ഷേത്രങ്ങളും എല്ലാവർക്കുമായി തുറന്നുകൊള്ളും എന്നാണ്. നാലാപ്പാട്ട് നാരായണ മേനോനെ കുറിച്ച് വീട്ടിൽ രേഖപ്പെടുത്തി. ഇരുളടഞ്ഞ നമ്പൂതിരിത്വത്തിന്റെ ഇടനാഴിയിൽ കണ്ണു കാണാതെ തപ്പിത്തടഞ്ഞ് നടക്കുകയായിരുന്നു ഞാൻ. അദ്ദേഹം എൻ്റെ കൈക്ക് പിടിച്ച് പുറത്തേക്ക് കൊണ്ടുവന്ന് മനുഷ്യത്വത്തിന്റെ മാഹാത്മ്യം എനിക്ക് മനസ്സിലാക്കി തന്നു. ആ ഇരുളടഞ്ഞ ഇടനാഴിയെ തച്ചു തകർക്കുകയാണ് ആവണം ജീവിത ലക്ഷ്യമെന്ന് എന്നെ പഠിപ്പിക്കുകയും ചെയ്തു. നാലാപ്പാടാണ് വീട്ടിയുടെ ഗുരുസ്ഥാനത്ത് എക്കാലത്തും. വീട്ടി കോഴിക്കോട് ടൗൺ ഹാളിൽ ഒരു പ്രസംഗവേദിത്തിന് പോയ കഥ വീട്ടിയുടെ മകൻ വാസുദേവൻ മാസ്റ്റർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ക്ഷണപ്രകാരം അച്ഛൻ്റെ കൂടെ ഞാനും അവിടെ എത്തി. ആരും സ്വീകരിച്ചില്ല. അച്ഛൻ പറഞ്ഞു, നമുക്ക് പിന്നിലിരിക്കാമെന്ന്. സമ്മേളനം തുടങ്ങി. സ്വാഗത പ്രാസംഗികൻ പ്രഭാഷകൻ വീട്ടി ഇവിടെ എത്തിച്ചേർന്നിട്ടില്ല, വീട്ടി കാറിൽ ഇപ്പോൾ എത്തിച്ചേരും എന്ന് പറഞ്ഞപ്പോൾ ഏറ്റവും പിന്നിൽ നിന്ന് അച്ഛൻ ചാടി എഴുന്നേറ്റ് പ്രസന്റ് സാർ എന്നുച്ചത്തിൽ വിളിച്ചു പറഞ്ഞ് വേദിയിലുള്ളവർ കുറ്റബോധത്തോടെ ഓടിവന്ന് സ്വീകരിച്ചു കൊണ്ടുപോയി. ജാതിയും മതവും എല്ലാ അർത്ഥത്തിലും വെല്ലുവിളി ഉയർത്തിക്കൊണ്ടിരിക്കുന്ന കാലത്താണ് നാം കഴിയുന്നത്. എല്ലാ മനുഷ്യരെയും കള്ളികളാക്കി തരംതിരിച്ച് രാഷ്ട്രീയ നേതൃത്വം തങ്ങളുടെ കാൽക്കീഴിൽ ഒതുക്കി നിർത്തിയിരിക്കുന്നു. ആഹ്വാനം ആവശ്യം വരുമ്പോൾ വികാരാവേശത്താൽ തെരുവിലിറങ്ങാൻ വീട്ടി പുലർത്തിയ മതേതര സങ്കല്പങ്ങൾ ഏറെ പ്രസക്തിയുള്ളതായിരുന്നു. മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതിയെന്ന് ആഗ്രഹിക്കുന്നവർ ഇത് അംഗീകരിക്കുവാൻ മടിയുള്ള ആളുകളും സംഘടനകളും ഇവിടെയുണ്ടെന്ന് വീട്ടി തിരിച്ചറിഞ്ഞിരുന്നു.
അവരോടായി വീട്ടി ഇങ്ങനെ പറഞ്ഞിരുന്നു: ഈ രാജ്യം മനുഷ്യരുടേതാണ്, ദേവന്മാരുടേതല്ല. അപ്പോൾ രാഷ്ട്രത്തിന്റെ പൊതുമുതൽ മനുഷ്യാഭിവൃദ്ധിക്കായി ഉപയോഗിക്കാനുള്ളതാണ്. അദൃശ്യലോകത്തിലെ സങ്കല്പ ദേവതകളുടെ പ്രീതിക്കായി ദുർവ്യയം ചെയ്യാനുള്ളതല്ല. വിദ്യാഭ്യാസം, ആരോഗ്യം, ഐശ്വര്യം എന്നീ ഉപാധികളിലെ ജനതയെ മഹത്വത്തിലേക്ക് ഉയർത്തുവാൻ ഇവിടത്തെ ധനശക്തിയും പ്രവർത്തനശേഷിയും തിരിച്ചുവിടുക എന്നതായിരിക്കണം ലക്ഷ്യം. ഹൃദയശുദ്ധീകരണത്തിന്റെ ആദർശത്തെ മുറുകെ പിടിക്കാനാണ് പുതിയ തലമുറയോട് വി.ടി. ആവശ്യപ്പെട്ടത്. വി.ടിയുടെ സംഭവബഹുലമായ ജീവിതം വിവരിക്കുക ഏറെ പ്രയാസമാണ്. ഉപനയനം കഴിഞ്ഞ ഉണ്ണി ശാന്തിക്കാരനായി, അക്ഷരം പഠിക്കുക എന്ന കൂറ്റൻ യുവാവായി, ഗാന്ധിയും കോൺഗ്രസും ആവേശിച്ച സ്വദേശാഭിമാനിയായി, സാമുദായിക പ്രവർത്തകനായി, നാടകകൃത്തായി, യുക്തിവാദിയായി, സാമൂഹ്യ പരിഷ്കർത്താവായി, മഹാഗുരുവായി, സാക്ഷാൽ വീട്ടിയായി വളർന്നു പന്തലിച്ച പൂർണ്ണ ജീവിതം. ബഹുമുഖമായ ശ്രേഷ്ഠകർമ്മങ്ങളാൽ ഏത് ജീവചരിത്രകാരനെയും ഭയപ്പെടുത്തുന്ന മഹാനായ വി.ടി. ഭട്ടതിരിപ്പാടിന്റെ ജ്വലിക്കുന്ന സ്മരണകൾക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. എന്നാൽ പഴയകാലത്തേക്ക് തിരിച്ചു കൊണ്ടുപോകാൻ ശ്രമിക്കുന്ന വർഗീയവാദികൾക്കെതിരെ സാംസ്കാരിക പ്രവർത്തകർ ഒന്നിക്കേണ്ട കാലഘട്ടം കൂടിയാണിതെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും അഭിവാദ്യങ്ങൾ.